ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെ വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം നമ്മുടെ വേദ കമലത്തിനോട് പറഞ്ഞിട്ട് ടൗണിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കമലം പറയുന്നുണ്ട്, മോളെ വിക്രം വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകുമെന്ന് പറയും. അപ്പോൾ വേദ പറയും, വേണ്ട അമ്മ, വിക്രത്തിനെ ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ പോയി വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് വേദ നടന്ന് പോവാണ്. അപ്പോൾ വേദയ്ക്ക് വണ്ടിയൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്ന് നമ്മുടെ വേദ വിക്രത്തിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ അതിലെയാണ് കേട്ടോ നടന്ന് പോകുന്നത്. അപ്പോൾ വിക്രം വർക്ക്ഷോപ്പിൽ ഇരിക്കുമ്പോൾ നമ്മുടെ വേദ നടന്ന് പോണ കാണും. അപ്പോൾ വിക്രം പറയും, ഈ വേതാളം എങ്ങടെ ഈ പോണേന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പോണ കാണാണ്. അപ്പോൾ വിക്രത്തിന് പേടിയാവണം കേട്ടോ, വല്ല ഗുണ്ടകളോ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ആക്രമിച്ചാലോ വേദേനെന്ന് പേടിച്ചിട്ട് നമ്മുടെ വേദയുടെ പുറകെ തന്നെ വിക്രം ബൈക്ക് എടുത്ത് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഒരേ കടകളിൽ കയറി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കടയിൽ ചോദിക്കും, അപ്പോൾ അവിടെ സാധനം ഇല്ലയെന്ന് പറയുമ്പോൾ അടുത്ത കടയിലേക്ക് ഇങ്ങനെ വേദ ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ വിക്രം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവളെന്താ ഈ ചോദിക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേദയുടെ പുറകെ പതുക്കെ വിക്രം ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കടയിൽ കയറി ഇറങ്ങുന്ന സമയത്ത് വിക്രം വേദയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കും, എന്താ നീ എല്ലാ കടയിലും ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നത്, എന്ത് സാധനം നിനക്ക് കിട്ടാത്തതെന്ന് ചോദിക്കും. അപ്പോൾ വേദ പറയും, അതൊക്കെയുണ്ട്, അതെനിക്കിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയും, നീ പറയ്, എന്താണെന്ന് വെച്ചാൽ പറയും, ഞാൻ എവിടെയാണെങ്കിലും കൊണ്ടുതരാമെന്ന് പറയുകയാണ്. അപ്പോൾ വേദ ഒന്നും പറയാണ്ട് വിക്രമിനെ ഇങ്ങനെ മാറ്റിക്കൊണ്ട് നടന്ന് വീണ്ടും പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ.